നമസ്കാരം. mammootty എന്നാൽ സിനിമാ പ്രേമികൾക്ക് വികാരമാണ്. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്ത് തൻ്റേതായ സ്ഥാനമുറപ്പിച്ച് ആരാധകരുടെ ഇടം നെഞ്ചിൽ ഇടം പിടിച്ച mammootty മലയാളികളുടെ മനസ്സിൽ ഇന്നും പ്രായം കൂടാത്ത ഒരേ ഒരു താരമാണ്. വളർന്നു വരുന്ന എല്ലാ അഭിനേതാക്കൾക്കും കണ്ടുപഠിക്കാൻ ഏറെയുള്ള വ്യക്തിയാണ് mammootty. മമ്മൂട്ടിയില്ലാത്ത മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മലയാളികൾ ഇഷ്ടപ്പെടുന്നില്ല. സിനിമയോടും അഭിനയത്തോടും ഭ്രാന്തമായ സ്നേഹമാണ് മലയാളത്തിൻ്റെ മെഗാസ്റ്റാറിന്. സിനിമയില്ലെങ്കിൽ തൻ്റെ ശ്വാസം നിന്നു പോകുമെന്ന് വരെ താരം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പുതിയ സിനിമ turbo യുടെ പ്രൊമോഷന്റെ ഭാഗമായി ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ഖാലിദ് അൽ അമീറുമായി നടത്തിയ അഭിമുഖത്തിൽ സംസാരിക്കവേ താരം പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ലോക അവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കണമെന്ന് പ്രതീക്ഷിക്കരുതെന്നാണ് mammootty പറയുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ അവർ എന്നെക്കുറിച്ച് ഓർക്കും? ഒരു വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, അതോടുകൂടി കഴിഞ്ഞു. ലോക അവസാനം വരെ ബാക്കിയുള്ളവർ നമ്മളെ ഓർത്തിരിക്കണമെന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെയൊരു അവസരം ആർക്കും ഉണ്ടാവില്ല. മഹാരഥന്മാർ പോലും വളരെ കുറച്ചു മനുഷ്യരിലാണ് ഓർമ്മിക്കപ്പെടാറുള്ളത്. ലോകത്ത് ആയിരക്കണക്കിന് നടന്മാരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. ഒരു വർഷത്തിൽ കൂടുതൽ അവർക്ക് എങ്ങനെ എന്നെ ഓർത്തിരിക്കാൻ സാധിക്കും? എനിക്ക് ആ കാര്യത്തിൽ പ്രതീക്ഷയില്ല. ഒരിക്കൽ ഈ ലോകത്തുനിന്ന് വിട്ടുപോയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ ബോധവാന്മാരാകും? ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാ നടീനടന്മാർക്കും സിനിമ മടുക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. മമ്മൂട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങളെല്ലാം താരം പറഞ്ഞത്. സിനിമ മടുത്തു എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എൻ്റെ അവസാന ശ്വാസം വരെ അങ്ങനെ തോന്നുകയുമില്ല എന്ന് mammootty കൂട്ടിച്ചേർത്തു. താരത്തിന്റെ വാക്കുകൾ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കുമിടയിൽ അതിവേഗത്തിൽ ചർച്ചയായി. വികാരഭരിതയായാണ് പലരും മമ്മൂട്ടിയുടെ വാക്കുകളോട് പ്രതികരിക്കുന്നത്. സിനിമയുള്ളിടത്തോളം കാലം mammootty എന്ന നടനും ഓർമ്മിക്കപ്പെടുമെന്നാണ് ആരാധകരുടെ പ്രതികരണം.